നമ്മളൊക്കെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അള്ളാഹു നമുക്ക് നൽകുന്ന റിസ്ക്കിലൊക്കെ ബറക്കത്തുണ്ടാവുക എന്നുള്ളത്. അതുപോലെ തന്നെ എല്ലാ വിഷമങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു മോചനം ഉണ്ടാവുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള അള്ളാഹുവിന്റെ നിഅമത്ത് നമുക്ക് ലഭിക്കാം. വലിയ പണിയൊന്നുമില്ല. നമുക്ക് ചിലപ്പോൾ ഇത് കേൾക്കണമെന്നില്ല പിന്നെ പണിക്കാരത് പിന്നെ ഇപ്പൊ എപ്പോഴാ തീരാ, അല്ലെങ്കിൽ എന്താ ഇപ്പൊ ഇത് പറയാ, അതിന് മാർഗം എന്താണ് എന്നൊക്കെ കേൾക്കാറ്. ഇനി എത്ര മിനിറ്റ് എടുക്കേണ്ടി വരും ഏ എന്നൊരു എന്ത് ഇതൊന്ന് കേൾക്കി, ഇതൊന്ന് കേൾക്കി. മുഅ്മിനീങ്ങളെ റിസ്ക് നമ്മുടെ മുമ്പിലുണ്ട് വിചാരിച്ചോളൂ നിങ്ങള്. അല്ല, റിസ്ക് മുമ്പിലുള്ളതുകൊണ്ട് കാര്യമുണ്ടോ? മനസ്സിലായില്ല. നമ്മളൊക്കെ പറയും, പഠിച്ചോനെ അല്ലാഹുവേ ഞങ്ങളെ റിസ്ക്കിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, അല്ലേ? നമ്മളൊക്കെ ഇതുമായിരിക്കും അല്ലേ? റിസ്കിൽ വിശാലത എന്താണ്? എന്ത് ഈ അതുപോലെ ഈ റിസ്ക് തന്നെ എന്താണ്? നമ്മൾ ഇപ്പൊ ഒരു ഒരാള് ഒരാള് ഒരു വ്യക്തി, ആ വ്യക്തിയുടെ വീട്ടിൽ കണ്ടമാന അരിയും സാധനവും പച്ചക്കറിയും മീനും ഇറച്ചിയും കോഴിയും എല്ലാ ഐറ്റംസ്, പലഹാരങ്ങളാവട്ടെ ഫ്രൂട്ട്സുകളാവട്ടെ എല്ലാം ഉണ്ട്. എന്നാൽ അത് തിന്നാൻ ഇയാൾക്ക് കഴിയുന്നില്ലെങ്കിൽ തൗഫീഖുണ്ടോ? ഈ മനുഷ്യരെല്ലാം ഉണ്ട്, പക്ഷെ ഈ മനുഷ്യന് കഴിക്കാൻ പറ്റൂല. എന്താ വായ തൊണ്ട തൊണ്ടയിലൂടെ വാ എന്താ വെള്ളർക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് മൂക്കിലൂടെ ഭയപ്പെട്ട ആളാ. അയാൾക്കത് കഴിക്കാൻ കഴിയോ? അയാൾക്കത് കഴിച്ചത് മാത്രമല്ലേ, കഴിച്ചാൽ അതിന് ടേസ്റ്റ് മൂക്കിലൂടെ കൊടുത്താൽ പോലും ടേസ്റ്റ് അറിയോ? ഉമ്മിനിങ്ങളെ നോക്കണേ, നിങ്ങളെ ആദരവായ നബിയന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലൂടെ നിങ്ങൾക്ക് ഖൈർ വേണോ? അള്ളാന്റെ റസൂല് പറയാ, സുബ്ഹാനല്ലാഹ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ഒരാളെങ്ങാനും ഇസ്തിഗ്ഫാർ നിർബന്ധമാക്കിയാൽ, എന്നാൽ അത് പതിവാക്കിയാൽ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നൊരാൾ നിർബന്ധമാക്കിയാൽ, അള്ളാന്റെ റസൂലാ മുഅ്മിനീങ്ങളെ പറഞ്ഞത് ഞാനല്ല, മല്ലസിമൽ ഇസ്തിഗ്ഫാർ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജാ വമിൻ കുല്ലി ളീഖിൻ മഖ്റജാ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ തിരുദൂതരാ പറയുന്നത്, ഒരാളെങ്ങാനും ഇസ്തിഗ്ഫാർ വല്ലാതെ നിർബന്ധമാക്കി പെരുപ്പിച്ചാൽ അത് ചെല്ലിയാൽ അവനക്ക് കിട്ടുന്നല്ലോ എന്റെ പ്രതിഫലം എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെല്ലാ പ്രതിസന്ധികളിൽ നിന്നോ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നോ, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നോ അല്ലാഹു അവനിക്ക് മോശം നൽകുകയാ.
പഠിച്ചവനെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഒരാൾക്ക് മോക്ഷം നൽകുന്ന പുണ്യമായ അമലാണ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ. കഴിഞ്ഞില്ല എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, എല്ലാ വിഷമങ്ങളിൽ നിന്നോ എല്ലാ വിഷമങ്ങളിൽ നിന്നും വമിൻ കുല്ലി ളീഖിൻ മഖ്റജാ, അതാ നിങ്ങൾക്ക് മോചനമുണ്ടാവുകയാണ്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മോക്ഷം, എല്ലാ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് രക്ഷ നൽകുകയാണ്, മോചനം നൽകുകയാണ്, മുക്തി നൽകുകയാ. കഴിഞ്ഞില്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങള്, അള്ളാന്റെ റസൂല് പറ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹു നിങ്ങളെ റിസ്ഖ് ഉണ്ടല്ലോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ, നിങ്ങൾ വിചാരിക്കാത്ത നിലയിലൂടെ അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണ വിശാലത നൽകുകയാണ്, ഭക്ഷണം നൽകുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഭക്ഷണ വിഭവങ്ങൾ നൽകുകയാണ്. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് പടച്ചോ തരികയാണ്. എന്തേ നിങ്ങൾ ചെയ്യേണ്ടത്? അസ്തഗ്ഫിറുല്ലാഹൽ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. ധാരാളം ഇസ്തിഗ്ഫാർ ഇങ്ങനെ ഭരിപ്പിക്കുക. ധാരാളം ഇസ്തിഗ്ഫാർ ഭരിപ്പിച്ചാൽ എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂലാ നമ്മളോട് പറഞ്ഞത്, നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടം എന്തെന്നറിയോ? അതാ എല്ലാ പ്രതിസന്ധിയിൽ നിന്നും മോക്ഷം നൽകിയിട്ടോ, എല്ലാ വിഷമങ്ങളിൽ നിന്നും മുക്തി നൽകിയിട്ട്, ഭക്ഷണങ്ങൾ നിങ്ങൾ വിചാരിക്കാത്ത നിലയിൽ നിങ്ങൾക്ക് ഭക്ഷണ വിഭവങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുകയാ. എന്തേ ചെയ്യേണ്ടത്? മല്ലസിമൽ ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ നിർബന്ധമാക്കാന്ന് പറയുകയാണെങ്കിൽ എന്നും ദായിമായിട്ട് ചൊല്ലിക്കൊണ്ടോ, എന്നും ദായിമായി ചൊല്ലിക്കൊണ്ടോ. അതുകൊണ്ടല്ലേ നമ്മൾ ARIVIN VELICHATHIL എല്ലാ ദിവസവും അദ്കാർ സഭയിൽ അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. ഇതിന്റെ മഹത്വം എത്രയാ, ഇതിന്റെ മഹത്വം എത്രയാ. നമ്മൾ നമ്മൾ ചിന്തിക്കണം മുഅ്മിനീങ്ങളെ ഇതിന്റെയൊക്കെ മഹത്വങ്ങൾ. എന്നിട്ട് മുഅ്മിനെ ഒരു ദിവസമെങ്കിലോ അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. വലിയ പണിയുള്ള കാര്യമില്ല. ഏയ് ഇതിന്റെ കൂലി ഓർക്കുമ്പോ ഇതൊന്നും വലിയ പണിയല്ല.
അള്ളാഹു നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നല്ല മുഅ്മിനെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടുന്ന സമയം, ആ സമയം ഇതിനൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ അള്ളാഹു തന്നെ പ്രതിഫലത്രേ, അള്ളാഹു നൽകുന്ന മഹത്വത്രേ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇത് മറന്നു പോകരുത്, ഈ ഇസ്തിഗ്ഫാർ മറന്നു പോകരുത്. എന്തെല്ലാം ആവശ്യങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്ക് നൽകാണ്ടാവും. അതിനുള്ള വഴികൾ നമ്മൾ തുറന്നു കൊടുക്കണ്ടേ? നമ്മൾ ആ ഒരു വഴികൾ തുറന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടമുള്ള വാക്കാണ്. അതുകൊണ്ടല്ല അള്ളാന്റെ റസൂലാരാ, അള്ളാന്റെ റസൂലാരാണ് മുഅ്മിനീങ്ങളെ, ആ ലോകത്തിന്റെ നായകനല്ലേ മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങള് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുമായിരുന്നില്ലേ? അതിന്റെ ഒരു പവർ, അതിന്റെ ഒരു പ്രത്യേകത മനസ്സിലാക്കണം നമ്മൾ. അള്ളാഹു നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ.